ഇന്ത്യൻ വിപണിയിൽ അലയടിച്ച റഷ്യൻ ക്രൂഡ്. യുക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ ഇന്ത്യൻ വിപണിയിൽ ആരംഭിച്ച റഷ്യൻ ക്രൂഡിന്റെ മേധാവിത്വം ഇപ്പോഴും തുടരുകയാണ്. കണക്കുകളനുസരിച്ച് ഇന്ത്യ തങ്ങളുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ 40% നിറവേറ്റുന്നത് റഷ്യയിൽ നിന്നാണ്. 2021-ന് മുൻപുള്ള കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ 1000-ത്തിലേറെ ശതമാനത്തിന്റെ വർധനവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. പ്രതിവർഷം ശരാശരി 1.6 ദശലക്ഷം ബാരൽ എണ്ണ ഇന്ത്യ റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നു. ബിംകോയുടെ, അതായത് ബാൾട്ടിക് ആൻഡ് ഇന്റർനാഷണൽ മാരിടൈം കൗൺസിലിന്റെ കണക്കനുസരിച്ച് മുൻപ് റഷ്യയുടെ കടൽ വഴിയുള്ള ക്രൂഡ് ഓയിൽ കയറ്റുമതിയുടെ 65% വാങ്ങിയിരുന്ന യൂറോപ്യൻ യൂണിയന്റെയും യുഎസിന്റെയും ഉപരോധത്തെ തുടർന്നാണ് 2022-ൽ ഇന്ത്യ റഷ്യൻ എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിക്കാൻ തുടങ്ങിയത്. യഥാർത്ഥത്തിൽ ഉപരോധങ്ങൾ റഷ്യയെ പുതിയ വാങ്ങലുകാരിലേക്ക് തിരിയാൻ നിർബന്ധിതരാക്കുകയായിരുന്നു. ഇതോടെ യുറാൽസ് ക്രൂഡ് ഓയിലിന്റെ വിലക്കിഴിവിന്റെ പ്രധാന വിപണിയായി ഇന്ത്യ ഉയർന്നുവന്നു. വിലക്കിഴിവ് ലഭിച്ചത് ഇന്ത്യക്കും വളരെയേറെ അനുഗ്രഹമായി മാറി. അതേസമയം റഷ്യയുടെ കടൽ വഴിയുള്ള ക്രൂഡ് ഓയിൽ കയറ്റുമതിയുടെ 35 മുതൽ 40% വരെ സ്ഥിരമായി വാങ്ങുന്നവരായി ഇന്ത്യ മാറുകയും ചെയ്തു. അതേസമയം വടക്കൻ യൂറോപ്പിലേക്കും മെഡിറ്ററേനിയനിലേക്കും കയറ്റുമതി റീഡയറക്ട് ചെയ്യുന്നതിനാൽ പേർഷ്യൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള ഇന്ത്യയുടെ കടൽ വഴിയുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഏകദേശം 70%-ൽ നിന്ന് 45% കുറയുകയും ചെയ്തു. റഷ്യ പ്രധാന ഇടപാടുകാരായി മാറിയതോടെ വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നിരിക്കുന്നത് പരമ്പരാഗത വ്യാപാര പങ്കാളിയായ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്കാണ്. 2021 കാലങ്ങളിൽ ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ 70-ലേറെ ശതമാനവും എത്തിയിരുന്നത് സൗദി അറേബ്യയും ഇറാഖുമൊക്കെ അടക്കുന്ന പശ്ചിമേഷ്യയിൽ നിന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് 40%-ത്തിനടുത്തേക്ക് താഴ്ന്നിരിക്കുന്നു. റഷ്യ ഇന്ത്യൻ വിപണിയിൽ കളം പിടിച്ചതോടെ ഇറാഖും സൗദിയും രണ്ടും മൂന്നും സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും അവരുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി വിഹിതം വലിയ തോതിൽ കുറയുകയും ചെയ്തു. ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഇന്ത്യയുടെ ഔദ്യോഗിക വ്യാപാര ഡാറ്റയുടെ വിശകലനമനുസരിച്ച് 2022 ഏപ്രിലിനും 2024 മെയ് മാസത്തിനുമിടയിൽ ഇന്ത്യൻ റിഫൈനർമാർ കുറഞ്ഞത് $10.5 ബില്യൺ വിദേശ നാണ്യം ലാഭിച്ചിട്ടുണ്ടാകുമെന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തുവന്നിരുന്നു. Directorate General of Commercial Intelligence and സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ പ്രകാരം 2023-24-ൽ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയുടെ ആകെ മൂല്യം $139.86 ബില്യൺ ഡോളറാണ്. മറ്റെല്ലാ വിതരണക്കാരിൽ നിന്നും അസംസ്കൃത എണ്ണയ്ക്ക് അവർ നൽകിയ ശരാശരി വില ബാരലിന് റഷ്യൻ എണ്ണയ്ക്കായും ഇന്ത്യൻ റിഫൈനർമാർ നൽകിയിരുന്നുവെങ്കിൽ എണ്ണ ഇറക്കുമതി ബിൽ $145.29 ബില്യൺ അല്ലെങ്കിൽ $5.43 ബില്യൺ കൂടുതലായിരിക്കുമെന്നും കഴിഞ്ഞ മാസം പുറത്തുവിട്ട റിപ്പോർട്ട് കാണിക്കുന്നുണ്ട്. ഇന്ത്യൻ വിപണിയിൽ റഷ്യൻ ക്രൂഡ് വർദ്ധിച്ചതോടെ തിരിച്ചടിയായിരിക്കുന്നത് ഇറാഖിനും സൗദി അറേബ്യയ്ക്കുമാണ്. News desk, Keralakaumudi.